വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് ടൂറിസം സെമിനാർ സംഘാടക സമിതി യോഗം ചേർന്നു. കുട്ടിക്കാനം മരിയൻ കോളേജിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നിന്റെ ഭാഗമായി ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന സെമിനാറിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ടാണ് സംഘാടക സമിതിയുടെയും ഉപസമിതിയുടെയും ആലോചന യോഗം സംഘടിപ്പിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടന്ന യോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ കേരളം ഇതുവരെ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ നിലനിർത്തുന്നതിനോടൊപ്പം കേരളത്തെ ലോകത്തെ മികച്ച കേന്ദ്രമാക്കി മാറ്റുന്നതിനുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് ടൂറിസം വകുപ്പ് ലക്ഷ്യമിടുന്നത്. നൂതന സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയും നൂതന ഉൽപ്പന്നങ്ങൾ ആവിഷ്കരിച്ചും ടൂറിസം മേഖലയെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ആശയങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്യും. വിവിധ സമിതികളുടെ പ്രവർത്തനങ്ങൾ യോഗം വിലയിരുത്തി. സെമിനാറിന്റെ വിജയകരമായുള്ള നടത്തിപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ ഉടൻ പൂർത്തിയാക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി.
ആധുനിക സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് സെമിനാറുകൾ ഓർഗനൈസ് ചെയ്യുവാൻ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചു. അതിനെല്ലാ വകുപ്പുകളും അവരവരുടേതായ തലത്തിലുള്ള സെമിനാറുകൾ, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ പാനൽ ചർച്ചകൾ നടത്തി ക്രോഡീകരിച്ച് പ്ലാൻ രൂപപ്പെടുത്തി എടുക്കുന്നതിനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിൻ്റെ ജില്ലാ കളക്ടർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ഒരു സ്വാഗത സംഘ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒമ്പത് കമ്മിറ്റികളിലൂടെയായി ഇതിൻ്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ജില്ലയിൽ നിന്നുള്ള എം പി, എം എൽ എമാർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് president, block panchayat president, Kattappana municipal chairman, അതോടൊപ്പം ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ, ആ നിലയിലെല്ലാം വിവിധങ്ങളായ കമ്മിറ്റികൾ ഇതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്താനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സഹകരണ പെൻഷൻ ബോർഡ് ചെയർമാൻ ആർ തിലകൻ, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി board chairman P S Rajan, additional ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ, ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഓൺലൈനായും അല്ലാതെയും യോഗത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Vagamon.